സൈലന്റ് ആയിട്ടാ പിള്ളേര് പോണേ നമസ്കാരം ആ എന്റെ പേര് ദേവാരണ്യം നമ്പൂരിപ്പാടിന്ന് തന്നെ എല്ലാവരും വിളിക്കാറ് അല്ല ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എമ്പത്തിയഞ്ച് രൂപയാണ് എങ്ങനെ പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടി ആ കാര്യത്തിൽ താൻ എന്നോട് വാദിക്കണ്ട എന്ന് പറഞ്ഞാ എങ്ങനെയാണ് ചാരായ നിരോധനം മേ കെ മാറ്റുന്ന പ്രശ്നമില്ല ആ ഒറ്റ കാര്യത്തിൽ എനിക്ക് വെറുതെ എന്താ കാര്യം കാശ്മീർ പാകിസ്ഥാനും കൊടുത്ത് ആ പ്രശ്നം തുടർന്നില്ലേ എപ്പോഴും തീറ്റയുടെ കാര്യം മാത്രമേ അടപ്രഥമൻ ചക്കപ്രഥമൻ കടലപ്പറന്നവൻ ഒരു പൂവമ്പഴം കൂടെ ഉണ്ടെങ്കിൽ സദ്യ ഉഗ്രൻ ഈ നാല് പാട്ടി യേശുവാടി അത് ഞാൻ ഒരു പാട്ട് ജയചന്ദ്രൻ കൊടുത്തുകൂടെ വേണ്ട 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 ഞങ്ങക്ക് ചാപ്പാട് പിന്നെ ഞാൻ പറഞ്ഞു ആ അങ്ങനെയാണെങ്കി കഥ എനിക്ക് തീ കൊടുത്തോട്ടെ കേട്ടാ ഇവരുടെ ഡൈബർ അടിച്ചു പോയി അതെ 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 ഒരു പ്രാവശ്യം ചാപ്പാട് വേണ്ടാന്ന് പറഞ്ഞു നാല് പാട്ട് യേശുവാസ് എന്നെ പാടിയത് പറഞ്ഞ മനസ്സിലാണ്ടേ ഇതിന് ചെവി കേട്ടൂടെ പൊട്ടനാ